നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെച്ചൂച്ചിറയ്ക്കടുത്ത് കൊല്ലമുള്ള ഗ്രാമത്തിൽ നിന്നും കാണാതായ കോളേജ് വിദ്യാർത്ഥിനി Jasna മറിയം ജെയിംസ് ജീവിച്ചിരിപ്പില്ലെന്ന് അച്ഛൻ ജെയിംസിന്റെ വെളിപ്പെടുത്തൽ. ജസ്നയെ കണ്ടെത്താനുള്ള സി ബി ഐ അന്വേഷണം ഏതാണ്ട് അവസാനിപ്പിക്കാറായ സമയത്താണ് ജസ്നയെ കാണാതായിട്ട് ആറു വർഷം കഴിഞ്ഞു. പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും അന്വേഷിച്ചിട്ടും ജസ്നയെ പറ്റി എന്തെങ്കിലും സൂചനകൾ നൽകാൻ കഴിഞ്ഞില്ല. ഈ ഘട്ടത്തിലാണ് ജെയിംസ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ ഹർജിയിൽ Jasna ജീവിച്ചിരിപ്പില്ലെന്ന് അറിയിച്ചത്. വിദഗ്ധരായ അന്വേഷണ സംഘത്തിന് പറയാൻ കഴിയാതിരുന്ന കാര്യം ജസ്നയുടെ അച്ഛൻ പറഞ്ഞത് ആശ്ചര്യകരമായിരിക്കുന്നു. Jasna മരിച്ചത് കേരളത്തിൽ വച്ചാണെന്നും കോടതിയിൽ ഹർജി നൽകിയ സ്ഥിതിക്ക് കൂടുതലൊന്നും തൽക്കാലം വെളിപ്പെടുത്താനില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പത്തൊൻപതിന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ സി ബി ഐയുടെ അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താമെന്നാണ് ജസ്നയുടെ അച്ഛൻ പറയുന്നത്. Jasna മരിച്ചുവെന്ന് ജെയിംസ് ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ പോലീസോ ക്രൈംബ്രാഞ്ചോ സി ബി ഐയോ അങ്ങനെയൊരു വിവരം അന്വേഷണ റിപ്പോർട്ടുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. വിശ്വസനീയമായതും ആധികാരികവുമായ വിവരങ്ങൾ ലഭിക്കാതെ മകൾ മരിച്ചുവെന്ന് പറയാൻ അച്ഛന് കഴിയില്ല. എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതും അച്ഛൻ തന്നെയാണ്. കേസ് അവസാനം അന്വേഷിച്ച സി ബി ഐ ജെയിംസ് പൂർണ്ണമായും തള്ളുന്നില്ല. അവർ കുറേ കാര്യങ്ങൾ അന്വേഷിച്ചുവെന്നും എന്നാൽ പ്രധാന ചില പോയിന്റുകളിലേക്ക് എത്തിയില്ലെന്നും അദ്ദേഹം കോടതിയിലും മാധ്യമങ്ങളോടും പറഞ്ഞു. ആ പ്രധാന പോയിന്റുകൾ ഏതെല്ലാമാണെന്നാണ് ഇനി ജസ്നയുടെ അച്ഛൻ തന്നെയാണ് പറയേണ്ടത്. അതേസമയം എല്ലാ കാര്യങ്ങളും തങ്ങൾ അന്വേഷിച്ചുവെന്നും ഇനി തുടരന്വേഷണം ആവശ്യമില്ലെന്നുമാണ് സി ബി ഐ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. നീണ്ട ആറു വർഷം കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിൽ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായിരുന്ന ജസ്നയെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാണാതായത്. കൊല്ലമുള്ളയിലെ വീട്ടിൽ നിന്നും തൊട്ടടുത്ത ജംഗ്ഷൻ വരെ ഓട്ടോറിക്ഷയിൽ പോയ Jasna മുണ്ടക്കയം വരെ ബസ്സിൽ സഞ്ചരിച്ചിരുന്നതായി വ്യക്തമായിട്ടുണ്ട്. മുണ്ടക്കയം ജംഗ്ഷനിലൂടെ നടന്നു പോകുന്ന ജസ്നയുടെ അവ്യക്ത ദൃശ്യം ഒരു കടയുടെ സി സി ടി വിയിൽ നിന്നും ലഭിച്ചു. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് വിവരശേഖരണ പെട്ടികൾ സ്ഥാപിച്ചും നിരവധി ആളുകളെ ചോദ്യം ചെയ്തും അജ്ഞാത മൃതദേഹങ്ങൾ പരിശോധിച്ചും പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും അന്വേഷണം കാര്യക്ഷമമായ മുന്നോട്ട് പോകവെയാണ് ജസ്നയുടെ സഹോദരനും കെ എസ് യു നേതാവും സി ബി ഐ അന്വേഷണം എന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതി നിർദ്ദേശപ്രകാരം കേസ് ഏറ്റെടുത്ത സി ബി ഐക്ക് ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമാക്കാൻ കഴിഞ്ഞില്ല. ജസ്നയെ പറ്റി നിർണായക വിവരങ്ങൾ ലഭിച്ചെന്ന് അന്വേഷണ ചുമതലയിലുണ്ടായിരുന്ന പോലീസ് ഓഫീസർമാർ മാധ്യമങ്ങളോട് പറഞ്ഞത് വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരുന്നുവെന്ന് കരുതുന്നവരുമുണ്ട്. ജസ്നയുടെ അച്ഛൻ ജെയിംസ് പറയുന്നത് പോലെ Jasna മരിച്ചുവെന്ന് റിപ്പോർട്ട് നൽകാൻ അന്വേഷണ സംഘങ്ങൾക്ക് കഴിയില്ല. മരിച്ചുവെന്ന വിവരം ലഭിച്ചാൽ എവിടെ വെച്ചാണ് സംഭവം നടന്നത്, മൃതദേഹം എന്തു ചെയ്തു എന്നീ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. Jasna ജീവിച്ചിരിപ്പില്ലെന്ന് പറഞ്ഞ അച്ഛനും ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാവില്ല.
അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കാതോർത്തിരിക്കുകയാണ് മലയാളികൾ. Jasna വ്യാഴാഴ്ച ദിവസങ്ങളിൽ രഹസ്യ പ്രാർത്ഥനയ്ക്ക് പോയിരുന്നുവെന്നും അച്ഛൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വ്യക്തി കേന്ദ്രീകൃതമായ കൂട്ടായ്മകളാണ് വ്യാഴാഴ്ച പ്രാർത്ഥന നടത്തുന്നത്. ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ സ്ഥിരമായി വ്യാഴാഴ്ച പ്രാർത്ഥനകൾ നടക്കാറില്ല. ജസ്നയെ വ്യാഴാഴ്ച പ്രാർത്ഥനയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സുഹൃത്തിനെയാണ് അച്ഛൻ സംശയിക്കുന്നത്. ഇയാൾക്ക് മരണത്തിൽ പങ്കുണ്ടെന്ന് അച്ഛൻ പറഞ്ഞാൽ അത് കണ്ടെത്തേണ്ടത് അന്വേഷണ ഏജൻസികളാണ്. അന്വേഷണത്തിൽ ഇത് വഴിത്തിരിവാകുകയും ചെയ്യും. ജസ്നയെ കാണാതായതിനു പിന്നാലെ സഹോദരനും അച്ഛനും പോലീസിന് നൽകിയ മൊഴിയിൽ ജസ്നയുടെ ഒരു സഹപാഠിയെ പറ്റി സൂചിപ്പിച്ചിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും നുണപരിശോധനയിൽ നിന്നും ജസ്നയുടെ തിരോധാനത്തിൽ പങ്കില്ലെന്ന് തെളിഞ്ഞിരുന്നു. ഇപ്പോൾ സൂചന നൽകുന്നത് മറ്റൊരു സുഹൃത്തിനെ പറ്റിയാണ്. കുറുപ്പിനും രാഹുലിനും പിന്നാലെ ജസ്നയും ജസ്നയുടെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ രക്തം പുരണ്ട തുണി കേസിലെ നിർണായക തെളിവായിരുന്നു. ഇത് സി ബി ഐയും ക്രൈംബ്രാഞ്ചും പോലീസും വിശദമായ പരിശോധനയ്ക്ക് അയച്ചില്ലെന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. മാസമുറയിലെ രക്തസ്രാവം അല്ലെങ്കിൽ ഗർഭാവസ്ഥയിലെ അമിത രക്തസ്രാവം എന്നീ സംശയങ്ങളാണ് ബന്ധുക്കൾക്കുള്ളത്. ജസ്നയുടെ ബന്ധുക്കളും പോലീസിലെ വിരമിച്ച ഉദ്യോഗസ്ഥരും സമാന്തര അന്വേഷണം നടത്തിവരികയായിരുന്നു. അവർ കണ്ടെത്തിയ കാര്യങ്ങൾ സി ബി ഐ അന്വേഷിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. കേസ് അന്വേഷണം പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആറു മാസത്തേക്കെങ്കിലും നീട്ടണമെന്നാണ് ജസ്നയുടെ അച്ഛന്റെ ആവശ്യം. എരുമേലി, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി മേഖലയിൽ എവിടെയെങ്കിലും വെച്ച് Jasna മരണപ്പെട്ടിരിക്കാമെന്നാണ് ബന്ധുക്കളുടെ നിഗമനം.